ഇടവക്കൂർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തര എന്നീ നക്ഷത്രങ്ങളാണ് ഇടവക്കൂർ. പൊതുവെ അനുകൂലവും വിജയപ്രദവുമായ കാലമാണ്. വളരെ ആലോചിച്ചും ചിന്തിച്ചും മാത്രം പ്രവർത്തിക്കുന്ന കാര്യങ്ങളിൽ വിജയം നേടും. സാമ്പത്തികമായ രംഗത്ത് കാര്യമായ പുരോഗതി നേടുവാനുള്ള സാധ്യതയില്ല. പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കണമെന്നില്ല. അതുപോലെ ചെലവുകൾ വർദ്ധിച്ചു വരുന്നതാണ്. അത് നിയന്ത്രിക്കുവാൻ ബുദ്ധിമുട്ടാണ്. കൂടുതൽ വരുമാനം ഉണ്ടാകുന്നതിനുള്ള വഴി ആലോചിക്കും. തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകും. ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രീതി ലഭിക്കും. ടെൻഷനും അലച്ചിലും വർദ്ധിച്ചു വരുവാൻ സാധ്യതയുണ്ട്. വ്യാപാര വ്യവസായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിച്ച് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും അതിലൂടെ ബന്ധുക്കളുമായി സമാഗമം നടത്തുവാനും അതിലൂടെ ചില സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകുവാനും അവസരമുണ്ടാകും. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. സുഹൃത്തുക്കളിൽ നിന്നും കാര്യമായ ഗുണാനുഭവങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ചില സുഹൃത്തുക്കളുമായി ശത്രുത ഉണ്ടാകുവാൻ ഇടവരികയും ചെയ്യും. ആരൊക്കെ ശത്രുതയിലായാലും എന്തൊക്കെ വിഷയമുണ്ടായാലും ശരി, അതിനെയൊക്കെ നേരിടാനുള്ള കഴിവ് ഈശ്വരഹിതമായിട്ടുണ്ടാകും. അതുകൊണ്ട് ഒരു കാര്യത്തിലും പരാജയം ഉണ്ടാവുകയില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ തലവെക്കും. ആശുപത്രിവാസം വേണ്ടിവരും. സാമ്പത്തിക ഇടപാടുകളിൽ കാര്യമായ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. വിശ്വസിച്ച് കൂടെ നിന്നിരുന്ന ആളുകൾ പാലം വലിക്കുവാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായി മുടങ്ങിക്കൊണ്ടിരുന്ന വിവാഹാലോചന ഈ വർഷം നടക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടാം വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. അനുയോജ്യമായ ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കുന്നത് കൊണ്ട് ജീവിതം ശുഭകരമായി മുൻപോട്ടു പോകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കാര്യമായ നേട്ടങ്ങളും പുരോഗതിയും ഉണ്ടാകും. കുട്ടികളുടെ പഠനകാര്യത്തിൽ മാതാപിതാക്കളുടെ ശ്രദ്ധ കൂടുതലായി വേണ്ടിവരും. അവർക്ക് വേണ്ടി സമയവും പണവും കണ്ടെത്തേണ്ടി വരും. സ്ത്രീകൾക്ക് പൊതുവെ അനുകൂലമായ കാലമാണ്. സാമ്പത്തിക നേട്ടങ്ങളും പുരോഗതിയും ഉണ്ടാവുന്നതാണ്. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. അതിനാൽ സന്തോഷാനുഭവങ്ങളും സുഖവും ലഭിക്കും.